ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഒരു AI മോഡലാണ്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളെപ്പോയെങ്കിലും AI ഉപയോഗിക്കാറുണ്ടോ? ഞാൻ പറയാം. നിങ്ങളുടെ ജീവിതം AI ഇല്ലാതെ മുന്നോട്ട് പോകുന്നില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ 5 പ്രധാന AI ഉപയോഗങ്ങൾ. സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ ഷോപ്പിംഗിലും നിങ്ങളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഉള്ളടക്കവും പരസ്യങ്ങളും കാണിക്കുന്നു. യാത്രകളും നാവിഗേഷനും. ഗൂഗിൾ മാപ്സ്, യൂബർ പോലുള്ള ആപ്പുകൾ ട്രാഫിക് വിവരങ്ങൾ നൽകി മികച്ച റൂട്ട് നിർദ്ദേശിക്കുന്നു. വോയിസ് അസിസ്റ്റന്റുകൾ, സിറി, ഗൂഗിൾ അസിസ്റ്റന്റ് എന്നിവ നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു. കസ്റ്റമർ സർവീസ്, വെബ്സൈറ്റുകളിലെ ചാറ്റ് ബോട്ടുകളും മെഡിക്കൽ രംഗത്തെ രോഗനിർണയവും. സുരക്ഷ, ഫേസ് അൺലോക്ക്, ബാങ്കിംഗ് തട്ടിപ്പുകൾ തടയൽ തുടങ്ങിയവയിൽ AI സഹായിക്കുന്നു. ഇങ്ങനെ AI നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. AI നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഭാവിയിൽ ഇതിന്റെ ഉപയോഗം ഇനിയും വർദ്ധിക്കും. AI നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ബന്ധപ്പെടുന്നു? താഴെ കമന്റ് ചെയ്യൂ. AI ലോകത്തെ കൂടുതൽ പരിചയപ്പെടാനും പുതിയ AI ന്യൂസ്കൾ അറിയാനും ഞങ്ങളെ പേജ് ഫോളോ ചെയ്യൂ. കൂടുതൽ പഠിക്കാൻ ഒരു ലാപ്ടോപ്പ് വാങ്ങാൻ താൽപ്പര്യമുണ്ടോ? കുറഞ്ഞ വിലയിൽ പ്രീമിയം ക്വളിറ്റിയുള്ള ലാപ്ടോപ്പുകൾക്കായി ഞങ്ങളെ ബന്ധപ്പെടൂ. Resell ഓൺലൈൻ സ്റ്റോർ. യുസ്ഡ് ലാപ്ടോപ്പുകൾ, ഐപാഡുകൾ, മറ്റ് ടെക് ഉൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനും നിങ്ങളെ സ്ഥാപനം അല്ലെങ്കിൽ ഉൽപ്പന്നം പ്രൊമോട്ട് ചെയ്യാനും ഞങ്ങളെ ബന്ധപ്പെടൂ. നല്ലൊരു കണ്ടന്റുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.